ആർ ജെ അമന്റെ വിവാഹം: നടി വീണ നായരുടെ കുറിപ്പ് ചർച്ചയാകുന്നു. മുൻ പങ്കാളി മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് വല്ലാത്തൊരു അനുഭവമായിരിക്കും സമ്മാനിക്കുക. മുൻ പങ്കാളിയും നർത്തകനും ആർജെയുമായ അമൻ വൈഭവ് വീണ്ടും വിവാഹിതനായതിന് പിന്നാലെ നടി വീണ നായരുടെ കുറിപ്പ് ചർച്ചയാവുകയാണ്. മിഥ്യയായ പ്രതിബിംബങ്ങളെ മറന്ന് തന്നിലേക്ക് മടങ്ങുന്നു എന്നർത്ഥം വരുന്ന നടിയുടെ കുറിപ്പിന് കമന്റുകളുമായി നിരവധി പേരാണ് എത്തുന്നത്. നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എന്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടന്നടുക്കുന്നു. ഞാൻ നിങ്ങളെയെല്ലാവരെയും സ്നേഹിക്കുന്നു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു എന്നാണ് വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കുറിപ്പിനൊപ്പം വിഷാദമായ മുഖത്തോടെ യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയും വീണ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വീണ നായരുടെ മുൻ ഭർത്താവ് അമൻ വൈഭവും വധു റീബ റോയിയും വിവാഹിതരായത്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വച്ചാണ് അമൻ റീബയെ താലി ചാർത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ അമൻ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്.